യും പരിശുദ്ധുദ്ധ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാ സകലാസന കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മീയ തകർച്ചയുള്ളവരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവരെ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു കേസുകൾ ഒന്നിനൊന്ന് നീണ്ടു പോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി വീണ്ടും അപ്പീലിനെ പോവുകയും അങ്ങനെ കാണാത്ത കയറയ്ക്ക് കോടതി വായിക്കി കെട്ടിയിട്ടിരുന്ന ആൾക്കാരെ പിന്നെ എടുക്കുന്നതിന് വേണ്ടി കർത്താരൻ താമസം അവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങളെ അനുദിപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു അനുദപ്പിച്ചുകൊണ്ട് കർത്താരന് ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളെ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നുമോലെ ആരംഭിക്കാൻ കർത്താവിനെ ആശ്രയിക്കട്ടെ മുടികൊഴിഞ്ഞുപോലെ കാണിക്കുന്നുണ്ട് തലവട്ടിയിലെ സിസ്റ്ററുകൾ ശരീരത്തിലെ അരിമ്പാർ മുതലായ അതുപോലെ തന്നെ ശിസ്റ്റുകളെ സംബന്ധിച്ച് സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ നിലമ്പുകളുള്ള ശിസ്റ്റുകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നിലമ്പിൽ വന്നിട്ടുള്ള മുഴകൾ അലർജി രോഗങ്ങൾ അസ്ഥി തേയ്മാനങ്ങൾ ലിഗ്മെൻ്റ് പോയിട്ടുള്ള അവസ്ഥകള് രോഗികൾ രോഗികൾ പീസ് ഒഡ് രോഗികൾ അരസസ് രോഗികൾ കർത്താവിന് നാമത്തെ ആസ്വദിക്കപ്പെട്ടു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളടത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ശുചി ഉച്ചത ശുചിരിക്കട്ടെ എൻ്റെ കടുത്ത അനുതുമായ നാമത്തിൽ സമ്പദ് അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ മാരക രോഗങ്ങൾ തീരാഭേധികൾ കൃപശർത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശീലനത്തിൽ അവരുടെ മാധ്യമത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ യേശു നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ നമുക്ക് ആ വചനത്തിന്റെ കണ്ടിന്യൂഷനിലേക്ക് തന്നെ പോകാം മത്തായി പതിമൂന്ന് എട്ട് മറ്റു ചിലത് മറ്റു ചിലത് നല്ല നിലത്ത് വീണു നല്ല നിലത്ത് വീണു അത് മേനിയും ഇപ്പൊ നല്ല നിലത്താണ് വീണത് പക്ഷെ വിത്തുകൾക്ക് ഒരേ സ്ഥലത്ത് വീണിട്ട് പല വിളവാണ് അതിന്റെ പ്രശ്നം ഇപ്പം ഇന്ന് നമ്മൾ പത്ത് നൂറ് മേ മുപ്പത് മേനി കണ്ടു കഴിഞ്ഞ് വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ ആണ് അറുപത് മേനി അത് ഇന്നലെ കണ്ടു ഇന്നിപ്പോ കാണുന്നത് എന്താ അറിയാവാ മേനിയാണ് മേനി എന്ന് പറയുമ്പോൾ എന്താണ് നൂറ് മേനി അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യാശയ്ക്കുണ്ടാകുന്ന ഒരു വിഷയം പ്രത്യാശയുടെ അറുപത് മേനി പഴയകാല അനുഭവങ്ങൾ ഇപ്പോൾ എനിക്ക് ചില സമയം തോന്നിയിട്ടുണ്ടേ ഈ വിശ്വാസത്തിൽ ഒരു വിഷയം ചെയ്യണത് ഓരോടെ സടൻ ആർക്കും കയറി വിശ്വാസത്തിൽ വർത്തമാന അനുഭവ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും നമ്മൾ വിശ്വസിക്കുന്നു അവർക്കത് അനുഭവമായി മാറുന്നു പക്ഷേ അതാണ് സാധാരണ കേവല വിശ്വാസം വർത്തമാന കാലത്തിന് നമ്മൾ വിശ്വസിക്കുന്നു നമുക്ക് അപ്പുറത്തന്നെ അനുഭവം ഉണ്ടാകുന്നു പക്ഷെ അത് മുപ്പത് മെനിയേ ഉള്ളു നമ്മൾ പ്രത്യാശിക്കെന്ന് പറയുമ്പോൾ വർത്തമാനകാല അനുഭവം മാത്രമല്ല ഇടത്തുള്ളത് നമ്മുടെ പാസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങളില്ലേ അതാണ് കുറച്ചുകൂടി ഗ്രോണപ്പ് കർത്താവ് കുറച്ചുകൂടി വളർന്ന ആൾക്കാർക്കാണ് പ്രത്യാശ വരുന്നത് കഷ്ടതാ സഹനശീലവും അല്ലേ പറയണ അഞ്ച് നാല് അഞ്ച് എന്തെന്നാൽ സഹനശീലവും കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രത്യാശയും കഷ്ടത സഹനശീലം ഉളവാക്കുന്നു കഷ്ടത എന്താണത് സഹനശീല സഹനശീലം ആത്മധൈര്യം ഉളവാക്കുന്നു ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നു പ്രത്യാവശ്യം നമ്മൾ നിരാശയാക്കുന്ന നില നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്ന് നമ്മളറിയുന്നു അപ്പോൾ ഇതെല്ലാം കഷ്ടത സഹനശീലമാണ് അപ്പോൾ ശീലമെന്ന് പറഞ്ഞ സിംഗിൾ ശീലമല്ല ശീലമെന്ന് പറഞ്ഞാൽ എന്താണത് ഹാബിറ്റ് വാട്ട് ഇസ് ഹാബിറ്റ് ഹാബിറ്റ് ഇസ് എ റിപ്പീറ്റഡ് ആക്ഷൻ മുൻകാലങ്ങളുണ്ടായിട്ടുള്ള പല ഹാബിറ്റുകളില്ലേ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന പല സങ്കടങ്ങളില്ലേ അതാ കഷ്ടത സഹനം പല കാലങ്ങളിൽ ഒരേ വിഷയത്തിൽ നമ്മളെ പല കാലങ്ങളിൽ ഇങ്ങനെ സഹനത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ അങ്ങനെ വന്നു വരുമ്പോഴാണ് നമുക്ക് ആ സഹനത്തിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മോചനം കിട്ടിയ അനുഭവങ്ങൾ നമുക്കുണ്ടാവും ആ മോചനം കിട്ടിയ അനുഭവങ്ങളാണ് പ്രത്യാശയുടെ ആസ്പദങ്ങളെന്ന് പറയുന്നത് പണ്ട് നമ്മൾ വിശ്വസിച്ചു അപ്പോൾ നമുക്ക് സകന നമ്മളൊക്കെ സകനം വന്നു ആ സഹനത്തിൽ നമ്മൾ ദൈവത്തെ കക്ഷി ചേർത്തു പ്രാർത്ഥന കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അതിൽ നമുക്ക് ഡെലിവറായി നമ്മളവിടുന്ന് രക്ഷപ്പെട്ടു അപ്പോൾ നമുക്ക് അത് വിശ്വാസമായി അപ്പോൾ അപ്പോൾ അതൊക്കെ അനുഭവമായി അപ്പം അങ്ങനെ വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ ആണ് ഇപ്പോൾ അതല്ലേ നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹം ഉള്ളത് കൊണ്ട് അല്ല നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളാണ് ഫെബ്രുവരി പന്ത്രണ്ട് ഒന്നിനടുത്ത് ുറ്റും നമുക്ക് ചുറ്റും സാക്ഷികളുടെ സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും ഭാരവും പാപവും പാപവും നമുക്ക് നീക്കിക്കളയാളയാ അപ്പൊ നമ്മുടെ അനുഭവങ്ങൾ പ്രത്യാശ ആസ്പദങ്ങള് നമ്മുടെ പൂർവ്വകാല ദൈവാനുഭവങ്ങൾ മാത്രമല്ല മറ്റുള്ള വിശുദ്ധന്മാരുടെ പൂർവകാല അനുഭവങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ള ദൈവാനുഭവങ്ങളും നമ്മുടെ പ്രസ്ഥി ആശയുടെ ആസ്പദമാണ് കുറച്ച് ഇത് പക്ഷേ ഇതൊരു മച്ചുവർ ക്രിസ്ത്യനാണ് കുറച്ചും കൂടി ഗ്രോണപ്പായി എങ്ങനെ ഗ്രോണപ്പായി അത് വചനത്തിലും പാരമ്പര്യത്തിലും അവർ ഗ്രോണപ്പായിരിക്കുന്നതാണ് മച്ചുവർ ക്രിസ്ത്യൻസ് അവന് പാരമ്പര്യമുണ്ട് അവർ പാരമ്പര്യ പ്രവാചകന്മാർക്കും സഹോദരങ്ങൾക്കും നേരത്തെ ഉണ്ടായിട്ടുള്ള സഹനങ്ങളിൽ നിന്ന് അവർ പിന്നെ എടുത്തത് നമുക്ക് ആസ്തിയാണ് അതുപോലെ നമ്മുടെ തന്നെ പൂർവ്വകാല അനുഭവങ്ങളിലൂടെയും ദൈവത്തെ അനുഭവിച്ച അസ്ഥിയാണ് അതാണ് പ്രത്യാശ ഇനി അതാണ് അതൊക്കെ രണ്ടും ഉണ്ടെങ്കിലും അറുപത് മേനിയാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഇനി എന്താ പറയണത് നൂറ് മേനിയുണ്ട് അതെന്താണ് സ്നേഹ സ്നേഹ ഈ നമ്മളാദ്യം വിശ്വാസി വിതക്കുന്നവർ മുപ്പത് മേനി പ്രത്യാശ വിളക്കുന്ന വിതക്കുന്നവർ അറുപത് മേനി പിന്നെന്താ പറയണത് സ്നേഹത്തിൽ വിതക്കുന്നത് അതാണ് ഈ നൂറ് എന്ന് പറയുന്നത് കുരുവിട്ട ഒരു വിത്തിട്ട ഞാറ് കിട്ടുമ്പോ നൂറ് നൂറ് വിത്തുകൾ നമുക്ക് കിട്ടും ഗലാത്തിൽ അഞ്ച് ആരെ പ്രവർത്തനമാണ് ഗ്യാപ്പില്ല ഒരു കുഴപ്പമുണ്ടേ ഇടക്കിടക്ക് വിട്ടുവിട്ടു പിടിക്കും ഇപ്പൊ നമ്മള് മോട്ടറ് വെള്ളം അടിക്കുമ്പോ വെള്ളം ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ വരത്തില്ലേ നമ്മൾ ആ ഓഫ് നോക്കുമ്പോൾ ചാടി കുറച്ച് വെള്ളം ചാടി കുറച്ച് വെള്ളം ചാടി വരും അങ്ങനെയാണ് ഇടക്കിടക്ക് ഗ്യാസ് കയറുന്നുണ്ട് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇപ്പം സ്നേഹത്തിന് അങ്ങനെയല്ല സ്നേഹം നൂറ് പേര് കൊയ്യണം എന്ന് പറഞ്ഞതിനേക്കാർ ഗ്യാപ്പില്ല ഇടയ്ക്ക് ഒന്നും കയറിയില്ല കിടക്ക് കുറച്ച് വിശ്വാസവും പ്രത്യേകം കുറഞ്ഞ സമയമുണ്ട് അങ്ങനെ വരത്തില്ല നൂറ് എല്ലാ സമയത്തും ഒരുപോലെ അതാണ് സ്നേഹത്താൽ പ്രവർത്തനം നിരതമായ നിരതത്തിനാണ് പ്രാധാന്യം അവിടെ പ്രവർത്തനക്ക് മുകളിലുണ്ടല്ലോ പ്രവർത്തനം ആദ്യം പോലെ ഉണ്ടല്ലോ വിശ്വാസം പ്രവർത്തനം പോലും ആണ് നീതീകരിക്കണമെന്നുണ്ടല്ലോ പക്ഷെ നിരതമായിരിക്കത്തില്ല അവിടെ ഗ്യാപ്പ് വരും എല്ലാവരുടെയും അണ്ണന്മാരുടെ കാര്യം അത് തന്നെയാണ് നമ്മുടെ എൻ്റെ ഉൾപ്പെടെ എന്താ കാര്യം ഒരു പെട്ടെന്നൊരു ചൈതന്യം കാര്യം നടക്കുന്നത് ചെറു ദിവസങ്ങളിലെ പ്രാർത്ഥനകള് ഇപ്പൊ ഞാൻ തന്നെ എനിക്കാണെങ്കിൽ കന്യ നമസ്കാരം ചില സമയത്ത് മുടങ്ങിയിട്ടുണ്ട് ഞാൻ വീടെടുത്ത് കഴിയുമ്പോൾ ഞാൻ പറയും കർത്താവ് ഇത് നിരത്തെയാകാമായിരുന്നില്ല പക്ഷെ നിരത്തി ആയില്ല ഗ്യാപ്പ് അവിടെ അതാണ് അപ്പം ഇത് ഇതങ്ങനെയല്ല സ്നേഹമുള്ളവന് നിരതം ഉണ്ടാവും ഗ്യാപ്പ് വരത്തില്ല അപ്പം കുറച്ച് ആൾക്കാർ ആരംഭശ്വരത്തിൽ കൊണ്ട് കുടുംബ പ്രാർത്ഥന കൃത്യം വന്നുകൊണ്ടിരിക്കും രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ആരെങ്കിലും കൂട്ടുകാരൻ വന്ന് വയ്യാവേലി വിളിച്ചുകൊണ്ട് പോയി നിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിലും വിടണമെന്ന് നിനക്കത് മനസ്സായില്ല പക്ഷേ ആ സമയത്ത് എന്ത് കൊണ്ടുവന്നു പറയുന്നത് നമ്മളെ ദൈവം ടെസ്റ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധ ഉണ്ടെങ്കിൽ ഭയങ്കര പ്രജലുണ്ടാവും ആക്കെ കേൾക്കുക ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം കേൾക്കാം ഒരു കുഴപ്പമില്ലെന്ന് പറയും അല്ല ഇത് കേൾക്കണം ഇത് കേൾക്കണം എനിക്ക് എട്ടേ അറിയത്തുള്ളൂ ഇത് ചെറിയൊരു മുറ്റമുള്ളതൊക്കെ പറയാള് നമ്മളെ തട്ടിക്കാൻ വേണ്ടി പിശാച്ച് സ്നേഹത്തിൻ്റെ ചെറവിൽ ധരിച്ചൊരു വന്ന കണ്ടില്ലേ അതാണ് ഈശോ പറയണത് ഇത് ഇവനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ദൈവത്തോട് നമ്മൾ നേരത്തെ ഞങ്ങളുടെ ഈ ഫീഡിങ് പ്രയർ നല്ലതാണ് ഞാൻ രാവിലെ നേരത്തെ ചെയ്യണ ഒറ്റക്ക് നിങ്ങളുടെ കൂടെ ചെയ്യണ കാര്യങ്ങളില്ല അത് പോകുമ്പോൾ ഒരു ഒറ്റക്ക് ചെയ്യണ കാര്യമുണ്ട് എല്ലാ വിഷയവും കണ്ടുമുട്ടാൻ സാധ്യതയുള്ള വ്യക്തികൾ സംഭവങ്ങൾ സ്ഥലങ്ങൾ പോകുന്ന വഴികൾ എല്ലാം ജോമാലയിൽ സമർപ്പിക്കും ദൈവത്തിനേക്കെന്ന് അപ്പോയിൻമെൻ്റ് എടുക്കാതെ ഗയൽ വരുന്ന പിശാസാണ് പക്ഷേ നമ്മൾ ജോബാണെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്തി വരാൻ പറ്റത്തുള്ളൂ നമ്മൾ നീതിമാരാണെങ്കിൽ ദൈവം ദൈവം പിശാജ് പോകാൻ പറയും നിനക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടെന്ന് ചോദിക്കും അപ്പോൾ അപ്പോൾ പിശാജ് പറയും ഞാൻ അപ്പോയിൻമെൻ്റിന് വന്നതാണ് അവനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി അപ്പം പരീക്ഷിച്ചു അവൻ്റെ ജീവൻ്റെ കൈവയ്ക്കരുതെന്ന് പറയും അപ്പം കണ്ടീഷൻ അപ്പോയിൻമെൻറ്റാണ് കൊടുക്കുന്നത് പിശാജിന് കണ്ടീഷൻ അപ്പോയിൻമെൻ്റാണ് കൊടുക്കണത് കാര്യം എന്താണ് ജോബിന് ദൈവമായിട്ട് അണ്ടർക്കറൻ്റെ ഉള്ളതാണ് ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് സഹനങ്ങളൊക്കെ ഉണ്ടാകാം അപ്പോൾ ദൈവം ബന്ധമാണ് സകലമുണ്ടെങ്കിൽ ബന്ധമുണ്ടാകേണ്ട കാര്യമില്ല സകലമുണ്ടെങ്കിൽ ബന്ധം കൊടുക്കലേ വേണ്ട കൊടുക്കണമല്ലേ ചെയ്യണം സാധാരണ അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഒന്നാണിത് ഇപ്പം സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം അതാണ് അറുപത് മീനിയെന്ന് നൂറ് മീനിയെന്ന് പറയുന്നത് നൂറ് മേനി കയ്യാൻ നോക്കണം ഓക്കേ